നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്ത നവകേരള ബസ് KSRTCയുടെ ബജറ്റ് ടൂറിസത്തിന് ഉപയോഗിക്കുന്നതിനായി ബസ്സിലെ സൗകര്യങ്ങളിൽ മാറ്റം വരുത്തും. മുഖ്യമന്ത്രി ഇരുന്ന റോളിംഗ് കസേര ഇളക്കി മാറ്റും. ഹൈഡ്രോളിക് ലിഫ്റ്റ് മാറ്റമില്ല. ബസ്സിലെ മറ്റ് 25 സീറ്റുകളും അല്പം കൂടി അടുപ്പിച്ച് ക്രമീകരിക്കും. ഇങ്ങനെ ലഭിക്കുന്ന സ്ഥലവും ജനറേറ്ററും ഇൻവെർട്ടറും ഇരിക്കുന്ന സ്ഥലവും കൂടി ചേർത്ത് യാത്രക്കാർക്ക് ലഗേജ് സൂക്ഷിക്കുന്നതിനും സൗകര്യമൊരുക്കും. സ്പ്ലിറ്റ് AC മാറ്റുന്നതിനാലാണ് ജനറേറ്റർ ഒഴിവാക്കാനാകുന്നത്. കല്ലേറ് ഭയന്ന് സ്ഥാപിച്ച കട്ടികൂടിയ ചില്ല് മാറ്റി സാധാരണ ഗ്ലാസ് സ്ഥാപിക്കും. ശുചിമുറിയിൽ ഗ്രാനൈറ്റ് പാകും. ഫ്രിഡ്ജും മൈക്രോവേവ് ഓവനും സ്ഥാപിക്കും. ഏകദേശം 3 ലക്ഷമാണ് ഇത്തരത്തിൽ പുനഃക്രമീകരണത്തിന് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ബംഗളൂരുവിലെ കോച്ച് ബിൽഡേഴ്സിൽ പുനർനിർമ്മാണം പൂർത്തിയാക്കി അടുത്ത ആഴ്ച ബസ് തിരിച്ചെത്തിക്കും. ഫെബ്രുവരി മുതൽ ബജറ്റ് ടൂറിസത്തിന്റെ ബുക്കിംഗ് തുടങ്ങും. സാധാരണ കോൺട്രാക്ട് കാരേജിനായി ബസ്സിനെ മാറ്റും. ചെറിയ മാറ്റങ്ങളോടെ ശൗചാലയം നിലനിർത്തും. നവകേരള സദസ്സിന്റെ എറണാകുളം പര്യടനം അവസാനിച്ച ശേഷമാണ് ബസ് ബംഗളൂരുവിലെ പ്രകാശ് കോച്ച് ബിൽഡേഴ്സിന് കൈമാറിയത്. പ്രകാശിലാണ് ബസ് നിർമ്മിച്ചത്. പ്രതിപക്ഷം ബസ് വാങ്ങലിനെതിരെ രംഗത്തിറങ്ങിയിരുന്നു. ബസ് KSRTCക്ക് കൈമാറുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി മന്ത്രിമാരും യാത്ര ചെയ്യുന്നതോടെ മൂല്യം കൂടുന്ന ബസ്സിനെ മ്യൂസിയമാക്കാമെന്ന നിർദ്ദേശം CPM നിർദ്ദേശിച്ചിരുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലനും മുന്നോട്ട് വെച്ചിരുന്നു. VIP സുരക്ഷയ്ക്ക് വേണ്ടി നവകേരള ബസ്സിൽ ഒരുക്കിയിരുന്ന സജ്ജീകരണങ്ങളാണ് നീക്കം ചെയ്യാനായിട്ട് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. വശങ്ങളിൽ കൂടുതൽ കാഴ്ച കിട്ടുന്ന ഗ്ലാസുകൾ ഇടം പിടിക്കും. സാധാരണ ബസ്സുകളിൽ ഉപയോഗിക്കുന്ന റൂഫ് ടോപ്പ് AC മാത്രമാണ് ഇനിയുണ്ടാകുക. അതിലെല്ലാം മാറ്റം വരുന്നതോടെ ഇനി ഏതായാലും മുഖ്യമന്ത്രി ആ ബസ്സിൽ കയറാനുള്ള സാധ്യതയുമില്ല. സാധനങ്ങൾ വെക്കാൻ പിന്നിൽ ഇടമുണ്ടാക്കുന്നതിനായി സീറ്റുകൾ പുനഃക്രമീകരിക്കും. നിശ്ചിത ഇടവേളകളിൽ നടത്തേണ്ട പരിശോധന പൂർത്തീകരിച്ചാകും ബസ് KSRTCക്ക് കൈമാറുക. ബസ്സിൽ വീണ്ടും കാര്യമായ മുതൽ മുടക്ക് വേണ്ടിവരുമെന്നാണ് സൂചന. കുടുംബാവശ്യങ്ങൾക്കും ഗ്രൂപ്പ് ടൂറിനും ബസ് വാടകയ്ക്ക് നൽകാനാണ് നീക്കം. ഇതിനായി ഫ്രിഡ്ജും മൈക്രോവേവ് ഓവനും സംഘടിപ്പിക്കും. ബസ് വാടകയ്ക്ക് ലഭിക്കുമോ എന്ന് ചോദിച്ച് ഒട്ടേറെ അന്വേഷണങ്ങൾ KSRTCക്ക് കിട്ടുന്നുണ്ട്. ദിവസ വാടക നിശ്ചയിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ജനുവരി അവസാനത്തോടെ നവകേരള ബസ് സാധാരണക്കാർക്കായി തിരിച്ചെത്തും. നവകേരള സദസ്സിന് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാൻ പ്രത്യേക ബസ് വാങ്ങാൻ 1 കോടി 5 ലക്ഷം രൂപയായിരുന്നു ധനവകുപ്പ് അനുവദിച്ച് ഉത്തരവിറക്കിയത്. ട്രഷറി നിയന്ത്രണം മറികടന്നാണ് പണം അനുവദിച്ചത്. നവകേരള സദസ്സിലുള്ള പ്രത്യേക ബസിന്റെ നിർമ്മാണം ബാംഗ്ലൂരിലായിരുന്നു നടന്നത്. സർക്കാർ ഉപയോഗത്തിന് ബസ് വാങ്ങാൻ 1.5 കോടി രൂപ അനുവദിച്ച് നവംബർ 10-നാണ് ധനവകുപ്പ് ഉത്തരവ് ഇറക്കിയത്. കേരളത്തിലെ ഏറ്റവും വലിയ ഭീരു ആരാ എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഏതായാലും ഈ ഒരു കട്ടി കൂടിയ ഗ്ലാസ്. ഇന്ന് കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ ഇപ്പോൾ MTയും കയറി മേഞ്ഞിട്ടുണ്ട്. അത് വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുകയാണ്. ഏതായാലും ഈ ബസ് ഒരു പ്രതീകമാണ്. ജനത്തെ പിഴിയാവുന്നതിനെ മാക്സിമം പിഴിഞ്ഞിട്ടും കുത്തുവാള എടുത്തു നിൽക്കുന്ന ഒരു രാജഭരണത്തിന്റെ ധാർഷ്ട്യത്തിന്റെ ധൂർത്തിന്റെയും പ്രതീകമാണ് ഈ ഒരു ബസ്.